സംസ്ഥാനത്ത് ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ പച്ചക്കറികൾക്ക് ഇപ്പോൾ വിലകൾ കൂടിയിട്ടുണ്ട്. അതിൽ തന്നെ നാം സ്ഥിരമായി ഉപയോഗിക്കുന്ന ഇഞ്ചി, മഞ്ഞൾ, ചുക്ക് എന്നിവയ്ക്കും ഇപ്പോൾ അല്പം വില കൂടിയിട്ടുണ്ട്. ഇഞ്ചി പുതിയത് കിലോ അൻപത് രൂപയും ഇഞ്ചി പഴയത് നൂറ്റി എഴുപത് രൂപ വരെയും ചുക്ക് പുതിയത് ഇരുന്നൂറ്റി അൻപത് രൂപ വരെയുമാണ് ഇപ്പോഴത്തെ മാർക്കറ്റ് വിലകൾ. ഇഞ്ചി വ്യാപകമായി കൃഷി ചെയ്യുന്ന ആളുകൾക്ക് ഇപ്പോൾ മോശമല്ലാത്ത വില ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇഞ്ചി കൃഷിയിൽ ഇപ്പോൾ ചെറിയ വരുമാനം എല്ലാവർക്കും തന്നെ ലഭിക്കുന്നുണ്ട്. മുൻപ് കുറച്ചു കാലം മുമ്പ് ഇഞ്ചിക്ക് വളരെ വില കുറവായിരുന്നു അനുഭവപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇഞ്ചിക്ക് അല്പം വില കൂടി വരുന്നുണ്ട്.